എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഇടക്കാല ബജറ്റിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഫെബ്രുവരി 1-ാം തീയതിയാണ് കേന്ദ്ര ബജറ്റ് നടക്കുന്നത്. ഇക്കുറി നികുതി ഇളവുകളോ വൻകിട പദ്ധതികളോ ഒന്നും പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല എന്നാണ് നിലവിൽ വരുന്ന സൂചനകൾ. വോട്ടർമാരെ സ്വാധീനിക്കുന്ന മറ്റ് ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ള വിവരങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇടക്കാല ബജറ്റിൽ അടൽ പെൻഷൻ യോജനയിൽ കേന്ദ്രം ചില പരിഷ്കരണങ്ങൾ കൊണ്ടുവരും എന്ന അഭ്യൂഹങ്ങൾ. അടൽ പെൻഷൻ യോജന പ്രകാരം കേന്ദ്ര പെൻഷൻ തുകയുടെ മിനിമം തുക വർദ്ധിപ്പിക്കും എന്നാണ് സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ചേർന്നിട്ടുള്ളതും ചേരാനുദ്ദേശിക്കുന്നതുമായ രാജ്യത്തെ അസംഘടിത തൊഴിലാളികൾക്കെല്ലാം ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഞങ്ങൾ ഈ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നുണ്ട് എന്നും ഇടക്കാല ബജറ്റിലോ അതിന് പുറത്തോ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ APY അഥവാ അടൽ പെൻഷൻ യോജന 1000 രൂപക്കും 5000 രൂപക്കും ഇടയിൽ പ്രതിമാസ വരുമാന പരിധിയുള്ള സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഗ്യാരണ്ടീഡ് പെൻഷൻ പദ്ധതിയാണ്. നിലവിൽ 5000 രൂപയാണ് പരമാവധി പ്രതിമാസം പെൻഷൻ തുക ലഭിക്കുന്നത്. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും APY പദ്ധതിയിൽ ചേരാൻ അർഹതയുണ്ട്. Pension Fund Regulatory and Development Authority PFRDA പദ്ധതി പ്രകാരം ഉറപ്പു നൽകുന്ന പെൻഷൻ തുക ഉയർത്താൻ കേന്ദ്രത്തോട് നേരത്തെ അഭ്യർത്ഥിച്ചിരുന്നു. കാരണം നിലവിലെ തുക പദ്ധതിയിലേക്ക് ചേരാൻ സാധ്യതയുള്ള സബ്സ്ക്രൈബർമാരെ ആകർഷിക്കുന്നതല്ല എന്നതാണ് വിലയിരുത്തൽ. പരമാവധി പ്രതിമാസ പെൻഷൻ 5000-ൽ നിന്നും 10,000 രൂപയാക്കി ഉയർത്തണം എന്ന് PFRDA chairman Deepak Mehanti സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുകൂടി കണക്കിലെടുത്താവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ അന്തിമ തീരുമാനം. 23-ൽ പദ്ധതിയിൽ 97 ലക്ഷം വരിക്കാരെ ചേർക്കാനായി എന്ന് മെഹന്തി പറഞ്ഞു. 2023 ഡിസംബർ 31 വരെ മൊത്തം വരിക്കാരുകളുടെ എണ്ണം 7.03 കോടിയായി ഉയർന്നിട്ടുണ്ട്. മൊത്തം സർക്കാരിൽ 5.3 കോടി വരിക്കാരാണ് അടൽ പെൻഷൻ യോജനയിൽ നിക്ഷേപിക്കുന്നത്. ഡിസംബർ 31-ലെ കണക്കനുസരിച്ച് 33,034 കോടി രൂപയാണ് ആകെ വിപണി മൂല്യം. എന്തായാലും ബജറ്റിൽ ഇക്കാര്യം മുഖ്യ പരിഗണനയിൽ തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മിനിമം വേതനവും ഉയർത്താനുള്ള സാധ്യതയുണ്ട്. നിലവിലെ 1000-ന് പകരം 2500-ലേക്ക് എത്തിക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഇതിനെല്ലാം ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം വരെ കാത്തിരിക്കേണ്ടി വരും.
ഈ പദ്ധതിയിലേക്ക് എല്ലാവർക്കും ചേരാം. പ്രായത്തിനും അതുപോലെ തന്നെ അടക്കുന്ന അംശാദായത്തിനും അനുസരിച്ചാണ് എത്ര തുക 60 വയസ്സിന് ശേഷം പെൻഷൻ ലഭിക്കുന്നു എന്നുള്ളത് കണക്കിലാക്കുന്നത്. കേരളത്തിൽ 9 ലക്ഷത്തിലധികം പേർ ഇന്ന് ഈ പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാണ്. മറ്റൊരു അറിയിപ്പ്, നിരന്തരം എല്ലാ ആളുകളും പെൻഷനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഈ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഉടനെ അങ്ങനെ ഒരു അറിയിപ്പ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.